മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ശുചിത്വ പ്രഖ്യാപനം നടത്തി. ബ്ലോക്ക് പരിധിയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളും പ്രഖ്യാപിച്ചതിനു ശേഷമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ശുചിത്വ പ്രഖ്യാപനം നടത്തിയത്. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ശുചിത്വ പ്രഖ്യാപനം നടത്തി. ബ്ലോക്ക് പരിധിയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളും പ്രഖ്യാപിച്ചതിനു ശേഷമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ശുചിത്വ പ്രഖ്യാപനം നടത്തിയത്. ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ രാമദാസ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് സൗദാമിനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ശുചിത്വ പ്രഖ്യാപനം നടത്തി.
മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിൽക്കുന്ന ഈ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ പ്രദേശത്ത് എല്ലാവരും ഏറിയും കുറഞ്ഞും എല്ലാവരും ഒരേപോലെ ചെയ്യുന്ന ഒരു പ്രവർത്തനവും എല്ലാവർക്കും ഒരുപോലെ ഏറ്റെടുക്കാൻ കഴിയില്ല. ഞങ്ങൾ ഇവിടെ ചില മാനദണ്ഡങ്ങളൊക്കെ പരിശോധിക്കുകയുണ്ടായി. അപ്പോൾ ഓരോ മാനദണ്ഡവും ഏറി കുറഞ്ഞും ചില കാര്യത്തിനകത്ത് ചില ആളുകളാണ് മേലെ നിൽക്കുന്നത് എങ്കിൽ അടുത്ത ഒരു മേ അടുത്ത ഒരു മേഖല എടുത്ത് പരിശോധിക്കുമ്പോൾ വേറൊരു ഗ്രാമപഞ്ചായത്തായിരിക്കും അതിന്റെ മേലെ തട്ടിൽ നിൽക്കുന്നത്. വേറൊരു മേഖല എടുത്ത് പരിശോധിക്കുമ്പോൾ വേറൊരു ഗ്രാമപഞ്ചായത്ത്. അങ്ങനെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ഏറിയും കുറഞ്ഞും എല്ലാ മേഖലയിലും അതിനൊരു സമഗ്രത വരുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മൾ ഈ നേട്ടങ്ങൾ എത്താൻ വേണ്ടി സാധിക്കുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബീന ടീച്ചർ, മിസ്രിയ സൈഫുദ്ദീൻ, ബ്ലോക്ക് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മാലിന്യമുക്ത ശുചിത്വ പ്രവർത്തനങ്ങളിൽ മികച്ച ഗ്രാമപഞ്ചായത്ത് നന്നമുക്ക്, രണ്ടാം സ്ഥാനം ആലങ്കോട്, സമയബന്ധിതമായി ശുചിത്വ പദവി കൈവരിച്ച മാറഞ്ചേരി, പെരുമ്പടപ്പ്, വെളിയങ്കോട് എന്നീ ഗ്രാമപഞ്ചായത്തുകളെയും മികച്ച ഹരിതകർമ്മ കൺസോർഷ്യം ആലങ്കോട്, മികച്ച സി ഡി എസ് മാറഞ്ചേരി, മികച്ച ഹരിത ടൗൺ ആലങ്കോട് ചങ്ങരംകുളം, മികച്ച ഹരിത സ്ഥാപനം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി മാറഞ്ചേരി എന്നിവരെയും ട്രോഫികൾ നൽകി ആദരിച്ചു. Joint B D O Rajesh M നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.